ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനും സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട ഒരു ഫോളോവറായ വിനീതൻ KV എന്ന് പറയുന്ന ആൾ എന്നോട് ചോദിച്ച ഒരു ചോദ്യമാണിത്. സൂംബയെക്കുറിച്ച് രൂപ ഒരു അഭിപ്രായവും പറഞ്ഞില്ലല്ലോ എന്ന്. തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ ഒരു ടോപ്പിക്കിനെ കുറിച്ച് പറയാനിരിക്കുകയായിരുന്നു. അദ്ദേഹം ചോദിച്ചത് കൊണ്ട് വളരെ ഉപകാരമായി. കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. നമ്മുടെ വിദ്യാലയങ്ങളിൽ സൂംബ നിർബന്ധമാക്കണമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ടായിരുന്നു. എല്ലാ കുട്ടികളും ഇത് പരിശീലിപ്പിക്കണമെന്ന്, അല്ലെങ്കിൽ എല്ലാ കുട്ടികളും ഈ സൂംബ ഡാൻസ് നിർബന്ധമായും പരിശീലിക്കണമെന്ന് ഞാൻ ഒരിക്കലും അഭിപ്രായപ്പെടില്ല. കാരണം താല്പര്യമുള്ള കുട്ടികൾക്ക് ഇത് പങ്കെടുത്ത് നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അത് ഓരോ സ്കൂളുകളെയും ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ എല്ലാ സ്കൂളുകളിലും ഇത് നിർബന്ധമാക്കണമെന്നും അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അതിനൂടെ കൂട്ടിച്ചേർത്ത ഒരു കാര്യമായിരുന്നു, ഇതിലേക്ക് ജാതി മതം ഒന്നും കൂട്ടിക്കലർത്തേണ്ട ആവശ്യമില്ല. ഇതൊരു മതമായോ ജാതിപരമായോ ബന്ധപ്പെട്ട ഒരു കാര്യവുമല്ല. ഇത് മനുഷ്യൻ്റെ ആരോഗ്യവുമായി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ആരോഗ്യ പരിപാലനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്നാണ്. നമ്മൾ ഇതിലൊരു രാഷ്ട്രീയമോ മതമോ ചിന്തകളോ ഒന്നും കാണേണ്ട. പക്ഷേ സൂംബ എന്ന് പറയുന്ന ആ ഒരു കായിക വിനോദം അല്ലെങ്കിൽ ഫിസിക്കൽ എക്സസൈസ് വളരെ അത്യാവശ്യമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് കാലത്തൊക്കെ നമ്മൾ ഏത് കുട്ടികളാവട്ടെ സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വീട്ടിൽ നിന്നൊക്കെ ഭക്ഷണം കഴിച്ച് നമ്മൾ എന്താണ് ചെയ്യുന്നത്, അപ്പുറത്തെയോ ഏതെങ്കിലുമൊക്കെ വീട്ടിലൊക്കെ പോയിട്ട് നമ്മൾ നന്നായിട്ട് കളിക്കുമായിരുന്നു. കളിച്ച് വിയർത്ത് ആ കഴിച്ച ഭക്ഷണമെല്ലാം ദഹിപ്പിച്ച് നല്ല എനർജിയോടെയായിരുന്നു നമ്മൾ വന്ന് വീട്ടിൽ നിന്ന് പഠിക്കാനൊക്കെ തുടങ്ങുന്നത്. പക്ഷേ ഇന്നുള്ള നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ തലമുറയ്ക്ക് വ്യായാമം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയുകയില്ല. അവർ സ്കൂളിൽ നിന്ന് വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകുന്നു, തിരിച്ച് വീട്ടിലേക്ക് വരുന്നു, പഠിക്കുന്നു, വീണ്ടും പിറ്റേ ദിവസം രാവിലെ എണീച്ച് സ്കൂളിലേക്ക് പോകുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് മാനസികമായും ശാരീരികമായും നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഈ സൂംബ പോലുള്ള ഒരു മ്യൂസിക്കൽ ഡാൻസാണ് സൂംബ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് പരിശീലിപ്പിക്കണമെങ്കിൽ അധ്യാപകർ വേണം, അതറിയുന്ന ആളുകൾ വേണം. ഇന്ന് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഉപരിയായിട്ട് എത്രയൊക്കെയോ സൂംബ പരിശീലനവും ക്ലാസ്സുകളും ഒക്കെയുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറോ ഈ ഒരു പരിശീലനം നേടാൻ വേണ്ടി മാറ്റി വയ്ക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. കാരണം ഭക്ഷണ രീതിയാവാം, ചിലപ്പോഴുള്ള അവരുടെ ഈ പറയുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളാവാം, ഇതിനൊക്കെ ഒരു പരിഹാരമാണ് ഈ സൂംബ എന്ന് പറയുന്ന ഈ ഒരു എക്സസൈസ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാലയങ്ങളിൽ സൂംബ വളരെ നിർബന്ധമാക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. തീർച്ചയായിട്ടും അവർക്ക് ശാരീരികമായും മാനസികമായും നല്ലൊരു ഫിറ്റ്നസ് ഉണ്ടാവുക എന്നുള്ളത് ഏതൊരമ്മമാരുടെയും അല്ലെങ്കിൽ അച്ഛന്മാരുടെയും അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിൻ്റെയും ഒക്കെ ലക്ഷ്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളും വളർന്നു വരുന്ന തലമുറയ്ക്കും ഇത് നല്ലൊരു ഉപകാരപ്രദമാവും തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അവർക്ക് എന്തിനേയും നേരിടാനുള്ള ഒരു ധൈര്യവും കോൺഫിഡൻറ്റും ആത്മവിശ്വാസം നമ്മൾ പറയാറില്ല, അതൊക്കെ നേടാൻ ഈ ഒരു സൂംബ എക്സസൈസ് വളരെ ഉപകാരപ്രദം ആകുമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇത് എൻ്റെ മാത്രം അഭിപ്രായം. നിങ്ങൾക്ക് ഈ അഭിപ്രായത്തോട് യോജിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്താം. ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. Thank you.